പറയും.
ആ ഓ, എനിക്കറിയാം, മറ്റേ പന്നിമറ്റം.
ആ പനച്ചിക്കാട് അമ്പലം അറിയോ? സരസ്വതി.
ഓ, അറിയാം അറിയാം അറിയാം. നമ്മുടെ പന്നി ആ ഇതുണ്ടല്ലോ അവിടെ ഒരു ഉമാമഹേശ്വരന്റെ അമ്പലത്തിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്, ഇരുന്നുണ്ട്.
ആ. ആണോ?
പന്നിമറ്റം എന്നല്ലേ ആ സ്ഥലപ്പേര്, പന്നിമറ്റം.
അല്ലല്ല, പനച്ചിക്കാട്, പനച്ചിക്കാട് ദേവീക്ഷേത്രം അറിയോ?
ഉവ്വ, അതെനിക്കറിയാം. അതുകൂടാതെ വേറൊരു ഉമാമഹേശ്വരന്റെ അമ്പലം അവിടെ ഉണ്ട് പോകുന്ന വഴിക്ക്.
ആ ഉണ്ട് ഉണ്ട്. ആ ആ, പന്നിമറ്റം പന്നിമറ്റം.
അതാ ഞാൻ പറഞ്ഞത്. ആ.
ആ.
ഇതാരാ ഞാനും കോട്ടയമാണെന്ന് പറയണ ആരാ അത്?
വിനോദേട്ടൻ ഞാനും കോട്ടെ. അത് വിനോദേട്ടനാ, വിനോദേട്ടൻ.
അതെവിടെയായിട്ടാ വിനോദേട്ടന്റെ?
വിനോദേട്ടൻ, അയ്യോ വിനോദേട്ടന്റെ വീട് ഇവിടെ അല്ല. വിനോദ അളിയന്റെ വീട് കോട്ടയത്താണ്.
ആ ആ ആ ആ, അത് ശരി.
വിനോദേട്ടൻ തിരുമേനി എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ചേട്ടനോട് ആരാ ചോദിച്ചത്? വിനോദേട്ടനോട്.
ആ.
എന്നാ തിരുമേനി പാടിക്കും.
നല്ലൊരു പാട്ടിലങ്ങ് തുടങ്ങാം. എന്താ?
അതെ.
മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ. അടിയനിൽ വിടരും പത്മദളങ്ങളിൽ അവതരിക്കൂ ദേവി അനുഗ്രഹിക്കൂ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ. അടിയനിൽ വിടരും പത്മദളങ്ങളിൽ അവതരിക്കൂ ദേവി അനുഗ്രഹിക്കൂ. മൂകാംബികേ ദേവി ജഗദംബികേ, മുപ്പാരിലും നിത്യവരദായികേ.
ഓ തിരുമേനി അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. സൂപ്പർ സൂപ്പർ, എല്ലാവർക്കും ഇഷ്ടമായി.
Thank you, thank you, thank you, thank you.
അടിപൊളിയായിട്ട് പാടുന്നുണ്ട്.
അടുത്തത് വേറൊരു ഡിവോഷണൽ സോങ്.
എല്ലാവർക്കും. ആ പാടി.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
ചുറ്റുവിളക്കുണ്ട് മീനാക്ഷിക്കാവുണ്ട് കൽച്ചിറയുണ്ടിവിടെ. ചുറ്റുവിളക്കുണ്ട് മീനാക്ഷിക്കാവുണ്ട് കൽച്ചിറയുണ്ടിവിടെ. ചിത്തത്തിലോർത്തു ഭജിച്ചു നിൻ ശങ്കര നിത്യവും നിന്റെ നാമം. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. ടടടടൻ ടടടടൻ ടടടടൻ.
അടിപൊളി, സൂപ്പർ. നന്നായിട്ട് പാടുന്നുണ്ട്. നല്ല വോയിസ്. ഒരു പീസ്ഫുൾ ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടപ്പോ.
<laughs> Thank you, thank you.
നമ്മള് അമ്പലത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരിക്കില്ലേ, അതുപോലുണ്ട്.
ആ വൈകുന്നേരം ഒരു 5-5:30 ആകുമ്പോ ഈ പാട്ട് റെക്കോർഡ് വെച്ചിട്ട് നമ്മൾ അവിടെ ഇരിക്കുമ്പോ ആലിന്റെ ചുവട്ടിൽ ആലിന്റെ ആ തണുത്ത കാറ്റും അല്ലെ?
ഉം, നല്ല ഭംഗി, അല്ല കേക്കാനായിട്ട് നല്ല രസം. കണ്ണടച്ചിരുന്ന് കേട്ടാൽ നമ്മള് എവിടെയോ ചെന്ന പോലുണ്ട്.
<laughs>
<laughs> നന്നായിട്ടുണ്ട്, നന്നായിട്ട് പാടുന്നുണ്ട്.
Thank you, thank you. ഇനി വേറൊരു പാട്ട് പാടാം.
ആ.
ത്യാഗരാജ സംഗീതം ശ്രീരാമൻ, ത്യാഗരാജ സംഗീതം ശ്രീരാമൻ, പുരന്ദര സംഗീതം ശ്രീകൃഷ്ണൻ, ത്യാഗരാജ സംഗീതം ശ്രീരാമൻ, പുരന്ദര സംഗീതം ശ്രീകൃഷ്ണൻ, സ്വാമിക്ക് സംഗീ.